വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മറുനാടൻ യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയക്കെതിരെയും ആരോപണമായി renusudhi. മതിൽ നിർമ്മാണം നടത്തിയത് താങ്കളാണെങ്കിൽ അതൊരിടത്തും പ്രൊമോട്ട് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് പിന്നെ പ്രൊമോഷൻ അല്ലേ എന്ന് kollamsudhiയുടെ കൊട്ടാരം പൂർത്തിയായി, ചുറ്റുമതിൽ പണിത് മറുനാടൻ എന്ന വാർത്ത ഉയർത്തിക്കാട്ടുകൊണ്ട് renusudhi ചോദിക്കുന്നു. ഷാജൻ ചേട്ടൻ എല്ലാവരെയും പേടിപ്പിക്കുന്നത് പോലെ ഞങ്ങളെയും പേടിപ്പിക്കാൻ വരികയാണോ? ചേട്ടനുമായി ഞങ്ങൾക്കൊരു പ്രശ്നവും ബന്ധവും ഇല്ല. എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? എനിക്ക് മാപ്പ് തരാതിരിക്കാൻ നിങ്ങൾ കോടതിയാണോ? മിണ്ടാതിരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. ഫ്ലവേഴ്സിനോടുള്ള വിരോധം ഇവിടെ തീർക്കരുത്. ഇവർ തമ്മിൽ വിരോധമുള്ള കാര്യമൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. kollamsudhiക്ക് കൊട്ടാരം നിർമ്മിച്ചു നൽകിയത് ഫ്ലവേഴ്സ് അല്ല എന്ന ഒരു വാർത്ത വന്നത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഫ്ലവേഴ്സ് എന്നത് സുധിയേട്ടൻ്റെ ഒരു ഫാമിലിയാണ്. ഏട്ടൻ മരിച്ചപ്പോൾ ഞങ്ങൾ അനാഥരാകും എന്ന് കണ്ട് അവരാണ് വീടിൻ്റെ കാര്യം ശരിയാക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് കെ എച്ച് ഡി സി അത് ഏറ്റെടുക്കുന്നത്. അങ്ങനെയാണ് വീട് നിർമ്മിക്കുന്നത്. ആ വീട് മറുനാടൻ്റെ അധ്വാനം. renusudhi വന്ന വഴി മറക്കരുത്. ഇതിന് മാപ്പില്ല എന്ന വാർ മറ്റൊരു വാർത്തയും കണ്ടു. മറുനാടൻ എനിക്ക് എന്തിനാണ് മാപ്പ് തരുന്നത്? ഞാൻ നിങ്ങളോട് വല്ല തെറ്റും ചെയ്തോ? നിങ്ങളും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ മറുനാടനോട് എന്താണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. പേരിനല്ലെന്ന് പറയുന്ന നിങ്ങൾ മതിൽ പണിത് പൂർത്തിയായതിന്റെ പിറ്റേ ദിവസം മറുനാടനാണ് പണിതെന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തില്ലേ എന്നും renusudhi ചോദിക്കുന്നു. renusudhiയുടെ അച്ഛനും ഷാജൻ സ്കറിയക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. മറുനാടൻ നിർമ്മിച്ചു തന്ന മതിൽ ഒരടിയോളം ഇപ്പോൾ മറിഞ്ഞാണ് നിൽക്കുന്നത്. ഇതാണ് ഈ നന്മമരം കളിക്കുന്ന ഷാജൻ സ്കറിയ വീടിനു വേണ്ടി ചെയ്തത്. എന്റെ മോളുടെ നാവടക്കി എന്ന് പറയുന്ന ഷാജൻ സ്കറിയ എന്ന യൂട്യൂബർക്ക് എവിടെയാണ് അധികാരം? ഒരു ചാനൽ സ്വന്തമായുണ്ടെന്ന് കരുതി അവിടെ കയറിയിരുന്ന് പാവങ്ങൾക്കെതിരെ എന്തും വിളിച്ചു പറയരുത്. ഈ ഷാജൻ സ്കറിയൊക്കെ ആരായെന്നും രേണുവിന്റെ പിതാവ് തങ്കച്ചൻ ചോദിക്കുന്നു. ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് ഈ വീട് നിർമ്മിക്കപ്പെട്ടു തരുന്നത്. അതിലേക്ക് ഒരു നന്മ ചെയ്തിട്ട് ആരെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇതൊക്കെ വിളിച്ചു പറയുന്നത്? നിങ്ങൾ നാൽപ്പത്തയ്യായിരം മുടക്കുന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. യൂട്യൂബ് വഴിയാണ് ഇപ്പോൾ അതറിയുന്നത്. രേണുവിനെ ഞങ്ങളെയും തകർക്കാൻ വേണ്ടി ഇതിൻ്റെ എല്ലാം പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. കെ എച്ച് ഡി സിയുടെ ചെയർമാൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്ന് ഈ വിഷയത്തിലൊന്നും പറയുന്നില്ല. യൂട്യൂബേഴ്സ് അല്ലാതെ വേറെ ആരും ഇവിടെ വന്ന് പറയുന്നില്ല. ഇവർക്ക് പുറത്തുനിന്നുള്ളവർ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അപ്പോൾ നോക്കിക്കോളൂ. എനിക്ക് അധികം കടപ്പാട് ട്വൻറ്റി ഫോർ ന്യൂസിനോടും ഫ്ലവേഴ്സിനോടുമാണ്. അവർ സ്നേഹനിധികളാണ്. അല്ലാതെ എന്തെങ്കിലും പൈസ കൊടുത്ത് അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർ നടക്കാറില്ല. ട്വൻറ്റി ഫോർ ന്യൂസുകാർ ഇടപെട്ടത് കൊണ്ടാണ് സുധിയുടെ മക്കൾക്ക് വീട് കിട്ടിയത്. ചെയ്തത് ഫിറോസ് ആണെങ്കിൽ അദ്ദേഹത്തിന് നന്ദി. എന്നാൽ ഇതിൻ്റെ അപാകതകൾ പറയുമ്പോൾ കുറ്റപ്പെടുത്തുന്നതിൽ വേദനയുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. സത്യത്തിൽ ഇത് കാണുമ്പോൾ സത്യത്തിൽ ഭയങ്കര പേടിയാണ് തോന്നുന്നത്. ഞാൻ ആരുടെ മുന്നിൽ പോയി കുനിഞ്ഞു നിൽക്കണമെന്നൊന്നുമില്ല പറയുന്നത്. നമുക്കൊരു കാര്യം ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ജീവിതകാലം മുഴുവൻ അവരുടെ മുന്നിൽ കുനിഞ്ഞു നിൽക്കണമെന്നല്ല ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഇനിയും പ്രശ്നങ്ങളുണ്ടാവാം. ചിലപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് പിന്നെയും മനുഷ്യരല്ലേ പോയെന്ന് വരാം. ഒരു അസുഖം വന്നാൽ മതി, എല്ലാ സമ്പാദ്യങ്ങളും സമ്പാദിച്ചു കൂട്ടിയതെല്ലാം പോകാം. പിന്നെയും നമ്മൾ തെണ്ടേണ്ടി വരും. ഇങ്ങനെ ആളുകളെ മുഴുവൻ ലോകമറിയെ വെറുപ്പിച്ചിട്ട് ഒരു ഒരു എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിയുമ്പോൾ എവിടെ പോകും? ആര് സഹായിക്കും? ആരും സഹായിക്കില്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തിനാണ് ഈ സഹായിച്ചവർ എന്തെങ്കിലും പറയുന്നത് കേട്ട് ഈ ആൾക്കാരുടെ എന്താ പറയുക, ഈ യൂട്യൂബിൽ വന്നിങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? എല്ലാവരെയും വെറുപ്പിക്കുവാണ്. സത്യത്തിൽ എനിക്ക് അവരോട് എന്താണ്, ഇവർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണോ, അവർ വിവരം കൂടിയത് കൊണ്ടാണോ, എനിക്ക് മനസ്സിലാവുന്നില്ല സത്യത്തിൽ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.